PRANAYASURAM. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാർവതി, ഇതിവിടുത്തെ സീനിയേഴ്സാണ്, അത്ര വലിയ കുഴപ്പക്കാരൊന്നല്ല. എന്തായാലും നീ വാ. ഹായ് ചേട്ടാ, ഗുഡ് മോർണിംഗ്. എന്തിനാ ഞങ്ങൾ വിളിപ്പിച്ച്? ഇതേതാ പുതിയ പെണ്ണ്? ന്യൂ അഡ്മിഷനാണോ? അതേ ഏട്ടാ, ന്യൂ അഡ്മിഷനാ. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു ആനി. ഞങ്ങൾ നിന്നോടല്ലേ ചോദിച്ചത്, ഇവളോടാ. എന്താടി നീ ഊമയാണോ? ഞങ്ങൾ ചോദിച്ചുള്ള മറുപടി റെഡി. അവന്റെ അലർച്ചയിൽ പാർവതി ഒന്ന് ഭയന്നെങ്കിലും അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു, അതെ ചേട്ടാ, ന്യൂ അഡ്മിഷനാ. എന്താ പേര്? പാർവതി. ഈ സമയമെല്ലാം അവന്റെ കണ്ണുകൾ പാർവതിയുടെ നിഷ്കളങ്കമായ മുഖത്തായിരുന്നു. ആ മതിയുടെ ദീപു, വീട്ടേക്ക് രണ്ടെണ്ണത്തിന്. ഫോണിൽ നോക്കിയിരിക്കുകയാണെങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ സാം അവരോടായി പറഞ്ഞു. സാം പറഞ്ഞുകൊണ്ട് മാത്രാ നിങ്ങളെ പോവാൻ അനുവദിക്കുന്നത്. എപ്പോ വിളിച്ചാലും വന്നേക്കണം, മനസ്സിലായല്ലോ? അവരെ നോക്കി കണ്ണുരുട്ടിയതും രണ്ടുപേരും പേടിച്ചുകൊണ്ട് തലയാട്ടി. പോക്കോ. അവർ പോവാൻ സമ്മതം നൽകിയതും ആനി പാർവതിയുടെ കയ്യിൽ പിടിച്ച് വേഗത്തിൽ നടന്നു. ഈ സമയം പാർവതി വെറുതെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കിയതും സാം ആ നിമിഷം തന്നെ പാർവതിയെ നോക്കിയതും ഒരേ സമയമായിരുന്നു. താൻ നോക്കിയത് സാം കണ്ടു എന്ന് കണ്ടതും വേഗം പിരിഞ്ഞ് ആനിയുടെ കൈകൾ പിടിച്ച് പാർവതി ക്ലാസ്സിലേക്ക് ഓടിക്കയറി. ഈ സമയം ഗൗരവക്കാരനായ സാമിന്റെ മുഖത്ത് പതിയെ ഒരു പുഞ്ചിരി വിടർന്നു. ഇതാണ് സാംസൺ തരകൻ, മിനിസ്റ്റർ തരകൻ തോമസിന്റെ മകൻ. കോളേജിലെ ഹീറോയും ചെയർമാനൊക്കെയാണ്. കലിപ്പനായതുകൊണ്ട് തന്നെ പെൺകുട്ടികളാരും അവനോട് സംസാരിക്കാൻ കൂടി പോവാറില്ല. എങ്കിലും ദൂരെ നിന്ന് അവനെ കണ്ട ആത്മനിർവൃതി അടയുകയാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ജോലി. അവൻ്റെ ഗ്യാങ്ങിൽ അവനടക്കം 5 പേരാണുള്ളത്. Deepu, Alan, Alex, Rose. Rose എന്ന് പറയുമ്പോൾ സാമിൻ്റെ ബന്ധു കൂടിയാണ്. കോളേജ് വിട്ടത് ആനിനോടും ബാക്കിയുള്ളവരോടും യാത്ര പറഞ്ഞ് പാർവതി നേരെ ടീനയുടെ കാറിൻ്റെ അടുക്കിലേക്ക് ചെന്ന് നിന്നു. പാർവതി വന്നപ്പോഴേക്കും ടീനയും വന്നിരുന്നു. പിന്നീട് ഓരോ സംസാരിച്ചുകൊണ്ട് തന്നെ രണ്ടുപേരും കാറെടുത്ത് കുരിശിങ്കലിലേക്ക് യാത്രയായി. പാർവതി, നമുക്കിനി തറവാട്ടിലേക്ക് പോവാതെ നേരെ ഇച്ചാനുള്ള ഓഫീസിലേക്ക് വിട്ടാലോ? അയ്യോ ചേച്ചി, അതെന്തിനാ? പാർവതി ഒരു ഞെട്ടലോടെ ടീനയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹോ, ഈ പെണ്ണ്, നീ ഇതുവരെ അവരുടെ ഓഫീസ് കണ്ടിട്ടില്ലല്ലോ. ഞാനും കണ്ടിട്ടില്ല. നമുക്കിതൊന്ന് പോവാടി പെണ്ണേ. അത് വേണോ ചേച്ചി? പാർവതി ഒരു പേടിയോടെ ടീനയോടായി ചോദിച്ചു. ദേ നോക്ക് പെണ്ണേ, നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം ഓഫീസിലേക്കാ, അല്ല കണ്ടമാരുടെ ഓഫീസിലേക്കല്ല. നീ ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ ഭയന്ന എങ്ങനെയാ? ടീന അവളെ നോക്കിയൊന്ന് കണ്ണൂർപ്പിച്ചുകൊണ്ട് നേരെ കാറ് കുരിശിങ്കിലെ മെയിൻ ബ്രാഞ്ചിലേക്ക് വിട്ടു. അവിടെ എത്തിയത് ആലീസമ്മയെ വിളിച്ച് കാര്യം പറയാനും മറന്നില്ല ടീന. പാർവതിയുടെ കൈയും പിടിച്ച് ടീന നേരെ റിസപ്ഷനിലേക്കാണ് ചെന്ന്. Excuse me. Yes madam. ഞങ്ങൾക്ക് ഡേവിഡ് കുരിശിങ്കിലെയും ആദം കുരിശിങ്കിലെയും കാണുമായിരുന്നു. മാഡം, അപ്പോയിൻമെൻ്റ് ഉണ്ടോ? റിസപ്ഷനിലിരിക്കുന്ന കുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ടീനയോട് ചോദിച്ചു. അപ്പോയിൻമെൻ്റ് ഒന്നുമില്ല, അദ്ദേഹത്തെ വിളിച്ചിട്ട് ടീന വന്നിട്ടുണ്ടെന്ന് പറയും. ഈ സമയമാണ് പുട്ടിയടിച്ച് രണ്ട് പെൺകുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി വന്ന്. വളരെ മോഡേൺ ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് ലുക്കിൽ വരുന്ന പെൺകുട്ടികളെ ടീനയും പാർവതിയും മാറി മാറി നോക്കി. ശരണ്യ, ആരാണിവര്? അതിലെ ആദ്യത്തെ പുട്ടിയടിച്ചവൾ ശരണ്യയെ നോക്കി ധാർഷ്ട്യത്തോടെ ചോദിച്ചു. അത് പിന്നെ അലീന മാം, ഡേവിഡ് സാറിനെ ആ സാറിനെ കാണാൻ വേണ്ടി വന്നാ.
ഓ, അലീന ടീനയും പാർവതിയും നോക്കി. കണ്ടാൽ തന്നെ അറിയാം പഴഞ്ചൻ ടീമാണെന്ന്, അവൾ സ്വയം മനസ്സിൽ പറഞ്ഞു. എന്തു വേണം? ഞങ്ങൾ ഡേവിഡിനെയും ആത്തിനെയും കാണാൻ വേണ്ടി വന്നാ, ടീന അലീനയോട് പറഞ്ഞു. ഡേവിഡ് എന്നാണ് വിളിക്കുന്നത്? Call him David sir. പിന്നെ അദ്ദേഹത്തെ കാണെങ്കിലേ അപ്പോയിൻമെന്റ് എടുക്കണം. അലീനയുടെ സംസാരം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു ടീനയ്ക്ക്. അതുകൊണ്ട് തന്നെ ടീന പറഞ്ഞു, ഡേവിഡിനെ മാത്രമല്ല ആദത്തിനെയും കാണണം. വാട്ട്? എന്താ വിളിച്ചത്? ആദെന്നോ? മറ്റൊരു കുട്ടി മുന്നോട്ടിനോട് ചോദിച്ചു. ഇതേതാ മരഭൂതം എന്ന ലുക്കിൽ ടീന അവളെയും നോക്കുന്നുണ്ടായിരുന്നു. ജാക്വലിൻ വേണ്ട, ഇങ്ങനത്തെ ലോ ക്ലാസ് ആൾക്കാരോടൊന്നും സംസാരിക്കാൻ പോലും നിൽക്കാത്ത നല്ലത്. എന്തായാലും അപ്പോയിൻമെന്റ് ഒന്നും എടുക്കാവുന്നല്ലേ, ഞങ്ങൾ സാറിനോട് ചോദിക്കാം നിങ്ങൾ അകത്തേക്ക് കയറ്റി വിടണോ വേണ്ടിയോ എന്ന്. ഞങ്ങളൊക്കെ ഡേവിഡ് സാറിൻ്റെ ആസാനെ PA ആണ്, അഹങ്കാരത്തോടെ ടീന അലീനയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. PA അല്ലേ, അല്ല ഭാര്യ എന്നല്ലല്ലോ, ടീനയെ അവർ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട, ഭാവിയിലെ ഭാര്യമാരാവാനും ചാൻസ് ഉണ്ട്. രണ്ടുപേരും അഹങ്കാരത്തോടെ പറയുന്ന കേട്ട് ടീന അവളുമാരെ ഒന്ന് അന്താളിച്ച് നോക്കി. ഞങ്ങൾക്ക് ഞങ്ങളുടെ സാറന്മാരെ ശരിക്കും അറിയാം. മുൻകൂട്ടി അപ്പോയിൻമെന്റ് എടുക്കാതെയൊന്നും അവരാരെയും അകത്ത് കയറ്റില്ല. വെറുതെ നാണം കെടാൻ നിൽക്കാൻ മക്കൾ വീട്ടിലേക്ക് പോവാൻ നോക്ക്, അലീന അല്പം അഹങ്കാരത്തോടെ ടീനയോടായി പറഞ്ഞു. പക്ഷേ ടീന അവരെ മൈൻഡ് ചെയ്യാതെ ശരണ്യയോട് പറഞ്ഞു, ഇയാൾക്ക് ഡേവിഡിന് ലൈനിൽ കിട്ടിയോ? യെസ് മേഡം, 7th ഫ്ലോറിലാണ് സാറന്മാരുടെ cabin. Thank you, you are welcome. Teena ജാക്വിലിനെ അലീനയെ ഒന്ന് പൂച്ഛിച്ചുകൊണ്ട് പാർവതിയുടെ കൈയും പിടിച്ച് ലിഫ്റ്റിന്റെ ഭാഗത്തേക്ക് നടന്നു നീങ്ങി. സത്യത്തിൽ അലീനയും ജാക്വിലിനെയും ഞെട്ടിപ്പോയി. മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കാതെ രണ്ടുപേരും ആരെയും അകത്തേക്ക് കയറ്റിവിടാത്താണ്. അഹങ്കാരികൾ. സാറിനോട് ഇത്രയും മാത്രം അടുപ്പം കാണിക്കാൻ ഇവളുമാരാരാണാവോ? നമുക്കൊന്ന് പോയി നോക്കാം, ജാക്വിലിൻ അലീനയോട് പറഞ്ഞു. രണ്ടുപേരും നടന്നകലുന്ന കണ്ട് ശരണ്യ ഒരു മുഷിച്ചിലോടെ അപ്പോഴവരെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. വല്ലാത്ത ജന്മങ്ങൾ, ഈ സ്ഥാപനം അവരുടേതാണെന്ന് വിചാരം. മുറിയിൽ കിടക്കുന്ന മഹേഷിനെ പരിശോധിച്ചുകൊണ്ട് വൈദ്യർ പുറത്തേക്കിറങ്ങി മുന്നിലായി നിൽക്കുന്ന രാധികയും കാർത്തികനെയും മാറി മാറി നോക്കി.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ആ കുട്ടിയുടെ ശരീരം അധികം അനക്കാൻ മാത്രം ആയിട്ടില്ലാന്ന്. ഇപ്പം നല്ലൊരു വീഴ്ച തന്നെയാ വീണത്. നട്ടെല്ലിനാ പരിക്ക് പറ്റിയത്. ഇനിയിപ്പോൾ കിടത്തി ചികിത്സ വേണ്ടിവരും. നേരത്തെ ഞാൻ പറഞ്ഞതാ, ശരീരമെല്ലാം ഇളമിച്ച് നിൽക്കുന്നതാ, ആയാസപ്പെട്ടുള്ള ജോലികളൊന്നും ചെയ്യരുതെന്ന്. ഇതിപ്പോൾ വഴുതി വീണതല്ലേ, ഇനിയിപ്പോൾ കുറച്ചു ദിവസം കൂടി ഇവിടെ കിടക്കേണ്ടി വരും.
വൈദ്യർ അത്രയും പറഞ്ഞ് രാധികയും കാർത്തികിനെയും നോക്കിക്കൊണ്ട് അല്പം മുഷിച്ചിലൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാധിക, നീ ഇവിടെ നിൽക്ക്, ഞാൻ വൈദ്യരെ കണ്ടിട്ട് ഇപ്പോൾ വരാം. അത്രയും പറഞ്ഞ് കാർത്തിക് വൈദ്യരുടെ ഓഫീസിലേക്ക് നടന്നു നീങ്ങി. ഈ സമയമാണ് മഹേഷിന്റെ ഭാര്യ മൃദുല കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. മുന്നിൽ നിൽക്കുന്ന രാധികയെ കണ്ടതും മൃദുലയുടെ മുഖമാകെ ദേഷ്യം കൊണ്ട് മുറുകിയിരുന്നു. ഓ, എത്തിയോ കെട്ടില്ലമ്മ, സ്വന്തം ഭർത്താവ് ഇവിടെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇപ്പോഴാടി വരണ്ട്? രാധിക മൃദുലയോട് ചീറിക്കൊണ്ട് ചോദിച്ചു.
ദേ നോക്കി രാധികെ, ഞാൻ നിന്റെ ഏടത്തിയമ്മയാണ്. എടി ബോഡി എന്നുള്ള വിളിയൊന്നും വേണ്ട. പിന്നെ രണ്ടാമത്തെ കാര്യം, എൻ്റെ ഭർത്താവ് ഇപ്പം ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരേ ഒരു ഉത്തരവാദി നീ ഒറ്റൊരുത്തി കാരണമാണ്. സത്യത്തിൽ നീ നാട്ടിലാത്തപ്പോൾ മഹേഷിനും ഞാനും മക്കളും വളരെ സന്തോഷത്തോടെയാണ് ജീവിച്ച്. എന്ന് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തോ അന്ന് തുടങ്ങിയതാ എൻ്റെ മഹേഷ് എൻ്റെ കണ്ടകശനി. അതും പോരാ ഞങ്ങളിപ്പോൾ എന്നെ ഭരിക്കാൻ വന്നിരിക്കുന്നു. ഇത്രയും കാലം നിങ്ങളെല്ലാവരും പറയുന്ന കേട്ട് മിണ്ടാകുന്ന എൻ്റെ കഴിവുകേടാ. ഇനി അങ്ങനെ ഉണ്ടാവുമെന്ന് കരുതണ്ട. നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിന്റെ വലിയേട്ടനെ നോക്ക്, ഇല്ലെങ്കിൽ നീ നോക്കണ്ട. അല്ലെങ്കിൽ ആ മനുഷ്യൻ നോക്കിയിട്ട് എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. വെറുതെ വിവാഹം കഴിച്ചു, പേരിനപ്പോൾ ഒരു ഭർത്താവ്, അത്രയേ ഉള്ളൂ എനിക്ക് ആ മനുഷ്യൻ. അതുകൊണ്ട് അനിയത്തി നല്ലോണം ഏട്ടനെ അങ്ങ് ശുശ്രൂഷിക്ക്. ഞാനും എൻ്റെ മക്കളെൻ്റെ വീട്ടിലേക്ക് പോവാ. അതൊന്ന് നേരിൽ കണ്ട് പറയണം തോന്നി, അതുകൊണ്ട് വന്നാ. അവൾ നോക്കി പുച്ഛിച്ചുകൊണ്ട് മൃദുല നേരെ മഹേഷ് കിടക്കുന്ന മുറിയിലേക്ക് കയറി ചെന്നു. ഈ സമയം മഹേഷ് വേദന കൊണ്ട് കിടന്ന് പൊളയുകയായിരുന്നു. അപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന തൻ്റെ ഭാര്യയെ കാണുന്നത്.
എവിടെ പോയി കിടക്കുന്നെ മോളെ, ഇവിടെ വന്നിരിക്കടി. എന്നിട്ട് എന്നെ നടു തിരുമിത്താ.
മഹേഷിന്റെ വേദന കൊണ്ടുള്ള അലറിക്കരച്ചിൽ കേട്ടതും മൃദുലക്ക് സന്തോഷമാണ് തോന്നിയത്. എത്രയോ രാത്രികളിൽ ഇതുപോലെ അവൻ തന്നെ ദേഹോപദ്രവം ചെയ്യുമ്പോൾ താൻ കിടന്ന് കരയാറുള്ളത് ഇതുപോലെയാണെന്ന് അവൾ ഓർത്തു. അതെ, ഞാൻ നിങ്ങളെ സുഖചികിത്സയ്ക്ക് ഇവിടെ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്നല്ല. ഞാനും എൻ്റെ മക്കളും എൻ്റെ തറവാട്ടിലേക്ക് പോവാ. നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല മനുഷ്യനായിട്ട് തിരിച്ചു വരികയാണെങ്കിൽ അന്ന് നമുക്ക് പരസ്പരം ഒന്നിച്ച് ജീവിക്കാം. എന്നാൽ ശരി, ഞാൻ പോവാ. അത്രയും പറഞ്ഞ് മൃദുല തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും മഹേഷ് അവളെ പുറകിൽ നിന്ന് വിളിച്ചു.
എടി, അവസരം മുതലാക്കിയാണല്ലേടി. നിനക്ക് ഈ മഹേഷിനെ ശരിക്കും അറിയില്ല. ഞാനൊന്ന് ഇവിടുന്ന് എഴുന്നേക്കട്ടെ, അന്ന് നിന്റെ അവസാനമായിരിക്കും. എൻ്റെ കൂടെ കിടന്ന് എനിക്കിപ്പോ ഒരു വയ്യാത്ത അവസ്ഥ വന്നപ്പോ ഇട്ടേച്ച് പോകുന്നടി പുലേ, നന്ദി കെട്ട വർഗം.
ദേഷ്യം കൊണ്ട് മഹേഷ് വിറക്കുന്നുണ്ടായിരുന്നു. അതേടോ, എനിക്ക് തന്നോട് ഇത്രക്കുള്ള നന്ദിയേ ഉള്ളൂ. ഒരു പെണ്ണാണെന്ന് നോക്കാതെ താൻ എന്നെ ദേഹോപദ്രവം ചെയ്യുകയും മാനസികവും ശാരീരികമായും ചെയ്ത് ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചിരുന്നതിൻ്റെ മക്കളെക്കുറിച്ച് ഓർത്തിട്ട് മാത്രം. എന്നിട്ടോ എവിടെയോ നിന്ന് പട്ടിയെ തല്ലുന്ന പോലെ ആരൊക്കെ തല്ലി ഇതുപോലെ ഇവിടെ കൊണ്ടുപോയി കിടത്തിയപ്പോൾ ഞാൻ തന്നെ നോക്കി എൻ്റെ ഈ കൈകൾ കൊണ്ട് തന്നെ മലവും മൂത്രം വരെ ഞാൻ വാരി. എന്നിട്ടൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയതും താൻ വീണ്ടും തൻ്റെ പെങ്ങളുടെ വാക്കിയിട്ട് ആ കുരിശുങ്ങളുടെ ആൾക്കാരോട് തല്ലി പിടിക്കാൻ പോയിട്ടല്ലേ ഇപ്പം ഈ അവസ്ഥയിൽ വന്ന് കിടക്കുന്നത്. താൻ പോയി തൻ്റെ സഹോദരിയോട് പറയും തന്നെ നോക്കാൻ. ആ പിന്നെ ഞാൻ ഫ്രീ ആയിട്ടൊരു ഉപദേശം കൂടി തരാം. തൻ്റെ സഹോദരി എന്ന് പറയുന്നത് ധൂമകേതു. നിങ്ങളുടെ 3 സഹോദരന്മാരുടെ ജീവിതത്തിൽ നിന്ന് എന്ന് ഒഴിഞ്ഞു പോന്നു അന്നേ നിങ്ങളൊക്കെ ഗതി പിടിക്കുകയുള്ളൂ. അവളെപ്പോലെ രാക്ഷസിയെ ചെമ്പശ്ശേരി തറവാട്ടിൽ നാട്ടി പിടിച്ചാൽ മാത്രമേ തറവാട് പോലും ഗതി പിടിക്കുകയുള്ളൂ.
എടി, എന്താണ് നീ എൻ്റെ രാധികയെക്കുറിച്ച് പറഞ്ഞ്?
തനിക്കെന്താ അവിടെ ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞാലാ സത്യ. താനൊരിക്കൽ ഞാൻ ഈ പറഞ്ഞെല്ലാം ഓർത്ത് കരയുന്നൊരു ദിവസം വരും. അന്ന് നമുക്ക് നേർക്കുനേർ കാണാം. അത്രയും പറഞ്ഞ് തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് മൃദുല രണ്ടടി മുന്നോട്ടേക്ക് നടന്നു. പിന്നീട് പിന്തിരിഞ്ഞു വന്ന് മഹേഷിൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ആ സമയം ഒരു തുള്ളി കണ്ണുനീർ മൃദുലയുടെ കണ്ണിൽ നിന്നും മഹേഷിൻ്റെ നെറ്റിലായി പതിഞ്ഞിരുന്നു. ഒരുപാട് ആഗ്രഹത്തോടെയാണ് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പക്ഷേ സ്വപ്നം കണ്ടൊരു ജീവിതമല്ലായിരുന്നു എനിക്ക് ചെമ്പശ്ശേരി തറവാട്ടിൽ നിന്ന് കിട്ടിയത്. മഹേഷേട്ടൻ എന്നോട് എത്രയൊക്കെ മോശമായിട്ട് പെരുമാറിയിട്ടും അന്നും ഇപ്പോഴും നിങ്ങൾ ഞാൻ ഭ്രാന്തമായി പ്രണയിച്ചിരുന്നു, ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്. പക്ഷെ മഹേഷിന് അതൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ രാധിക എന്ന് പറയുന്ന ഒരു വലയത്തിനുള്ളിലാണ്. എന്നെങ്കിലും മക്കളെ എന്നെ ആവശ്യം തോന്നുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരൂ, ഞാൻ അവിടെ കാത്തിരിക്കും നിങ്ങൾക്ക് വേണ്ടി. അത്രയും പറഞ്ഞ് തൻ്റെ നിറകണ്ണുകൾ തുടച്ചുകൊണ്ട് മൃദുല കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം വേദന പോലും മറന്ന് മഹേഷ് മൃദുലയുടെ നിറഞ്ഞ കണ്ണുകളിലേക്കും പിന്നീട് അവൾ ചുംബിച്ച തൻ്റെ നെറ്റിയിലേക്കും ഒന്ന് തൊട്ടു നോക്കി. മഹേഷിൻ്റെ വിരലിലായി അവിടെ ഒരു തുള്ളി കണ്ണുനീർ പറ്റിയതും അതേസമയം തന്നെ ആദം അവനെ ചവിട്ടിയത് ഓർമ്മ വന്നതും മഹേഷിൻ്റെ മുഖമെല്ലാം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു.
വീട്ടിലെടാ ആദം, ഇതിനെല്ലാം കാരണം നീ ഒറ്റ ഒരുത്തരാ.
പാർവതി, രവിച്ചാൻ ചേട്ടായുടെ മുറിയിലാണെന്ന് കേട്ട് വാ, അങ്ങോട്ടേക്ക് പോവാം. ടീന പുഞ്ചിരിച്ചുകൊണ്ട് പാർവതിയുടെ കൈയും പിടിച്ച് ആദത്തിന്റെ ക്യാബിനിലേക്ക് കയറി ചെന്നു. അവരങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്യുകയാണ് ആദം. തൊട്ടടുത്ത് അവനോട് എന്തോ പറഞ്ഞുകൊണ്ട് ഡെവി ഇരിക്കുന്നുണ്ട്.
ആ, നിങ്ങൾ വന്നോ?
ഇതെന്തോ പതിവില്ലാതെ ഓഫീസിലേക്കൊക്കെ? ഡെവി ഒരു കളിയാറ് ടീനയോട് ചോദിച്ചു. നീ മനുഷ്യ, എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കില്ലേ? ഏതാ രണ്ട് പുട്ടിപ്പിശാചികൾ താഴെ നിൽക്കുന്നത്? അവിടെ ഒരു ഡെവി സാർ. ദേ, അവൾക്ക് ശരിക്കും ഈ ടീനയുടെ സ്വഭാവം അറിയില്ല. തൊട്ടടുത്ത് ആദ്യം ഇരിക്കുന്നുണ്ടെന്ന് പോലും മറന്നുകൊണ്ട് ടീന ഡെവിയോട് ചീറിക്കൊണ്ട് ചോദിച്ചു. സത്യത്തിൽ ഡെവിക്കും ആദത്തിനും അവൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. ആദ്യം നോക്കുമ്പോൾ പാർവതിയുടെ മുഖവും കടന്നലുകുത്തിയ പോലെയുണ്ട്. പക്ഷേ ടീനയെ പോലെ ടെറർ അവൾ. നിനക്ക് എന്താടി പറ്റിയത്, ഭ്രാന്തായോ? നീ എന്നതൊക്കെ ഈ വിളിച്ചു പറയുന്നത്? ഡെവി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. താഴെയുള്ള രണ്ട് പുട്ടിപ്പിശാചികൾ ഏതാണ്? എന്താ അവൾ പറഞ്ഞ പേര് പാർവതി? അത് പിന്നെ ചേച്ചി, ആ ജാക്വിലിനെ അലീനെ. പാർവതി ടീനയോട് അല്പം കുശുമ്പോടെ പറഞ്ഞു. പാർവതിയുടെ കുശുമ്പ് നിറഞ്ഞ മുഖം കണ്ടതും ആദം വാ പൊളിച്ചു പോയി. ഇവൾക്ക് ഇങ്ങനെയൊക്കെയുള്ള എക്സ്പ്രഷൻ ഉണ്ട് എൻ്റെ ഈശോയെ. ആ അവളുമാര് തന്നെ. എന്തായിരുന്നു ഒലിപ്പീര്? അവിടെ ഒരു ഡേവി സാറ്.
ഓ, അവരാണോ?
അത് ഞങ്ങളുടെ പി ആണ്. ജോയിൻ ചെയ്തിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. രണ്ടുപേരും അല്പം മോഡേൺ ആണെങ്കിലും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓ ആണോ? അതെ, ഡേവി നിഷ്കളങ്കമായി പുഞ്ചിരിച്ചുകൊണ്ട് ടീനയോട് പറഞ്ഞു. ആണോ? എന്നാ ഇച്ചാനിക്ക് വന്നേ, ഞാൻ ഇതിനുള്ള മറുപടി ഇവിടെ വെച്ച് തരുന്നില്ല. അതും പറഞ്ഞ് ടീന ഡേവിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം ഡേവി ആദ്യത്തെ ദയനീയമായി നോക്കാനും മറന്നില്ല. അപ്പോഴും പാർവതി മുഖത്ത് പരിഭവം വരുത്തി മിണ്ടാ നിൽക്കുകയായിരുന്നു. ഇത് കണ്ട ആദം ചെയറിൽ നിന്ന് എഴുന്നേറ്റുനിന്ന് അവൻ്റെ ക്യാബിൻ്റെ ഡോറ് കുറ്റിയിട്ട് പതിയെ പാർവതിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. പിന്നീട് അവളെ പുറകിലൂടെ കെട്ടിപ്പുണർന്നുകൊണ്ട് അവളുടെ ചെവിയിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു,
എന്താണ് പാറൂട്ടിയെ, പരിഭവാണോ?
ഒറ്റക്കണ്ണിറക്കിക്കൊണ്ടുള്ള അവൻ്റെ ചോദ്യത്തിൽ പാർവതിയുടെ ചുണ്ടിലൊരു മനോഹരമായ പുഞ്ചിരി വിടർന്നു. പരിഭവമൊന്നുമില്ല, പിന്നെ ആ ചേച്ചിമാരങ്ങനെ പറഞ്ഞപ്പോ.
എങ്ങനെ പറഞ്ഞപ്പോ?
ആദം തൻ്റെ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. അത് പിന്നെ അവർ പറയുക ഭാവിയിൽ അവർ ഡെവിച്ചാൻ്റെയും ഇച്ചാൻ്റെയും ഭാര്യമാരായാലോ എന്ന്. നിഷ്കളങ്കമായി പാർവതി അവൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞതും ആദം അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി.
ആദ്യം തന്നെ കളിയാക്കിയാണെന്ന് കണ്ടതും പാർവതി അവൻ്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് അവനെ ചെറുതായി അടിച്ചുകൊണ്ട് ചോദിച്ചു, എന്നെ കളിയാക്കുകയാണല്ലേ ചായൻ? എടി പെണ്ണ്, എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ. അതും പറഞ്ഞ് അവൻ അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. പതിയെ അവളുടെ മുഖമുയർത്തി അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു,
പറയുന്നവർ പറയട്ടെടി, അവർക്ക് ഞങ്ങളെക്കുറിച്ചുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പിന്നെ നിനക്കറിയുന്നല്ലേ നിന്റെ ഈച്ചായനെ.
ഈ ലോകത്ത് നിന്നെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ എന്ന്. ഇനിയുള്ള 7 ജന്മത്തിലും നീ തന്നെ ആയിരിക്കും ഈ ആദത്തിൻ്റെ പാതി. അറിയാം ഇച്ചായ, എൻ്റെ ഇച്ചായനെ എനിക്കറിയില്ലേ. പിന്നെ അവരങ്ങനെ പറഞ്ഞപ്പോൾ ചെറിയൊരു കുശുമ്പ്, അത്രയേ ഉള്ളൂ.
ആണോ? അങ്ങനെ കുശുമ്പ് കൂടിയാ ഞാനൊരു ശിക്ഷ തന്നതിനെ സോൾവ് ചെയ്യാം.
എന്ത് ശിക്ഷ ഇച്ചായ?
അത്
പാർവതി എന്തോ പറയാനൊരുങ്ങിയതും അതിനെ തടഞ്ഞുകൊണ്ട് പാർവതിയുടെ ചെഞ്ചുണ്ടുകളെ ആദം നുണഞ്ഞു തുടങ്ങിയിരുന്നു. ഈ സമയം അലീനയും ജാക്വലിനും പുറത്തു നിൽക്കുകയാണ്. ക്യാബിൻ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവർക്കകത്തേക്ക് കയറാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായിരിക്കും അകത്ത് നടക്കുന്നുണ്ടാവുക എന്ന് ആലോചിച്ച് രണ്ടുപേരുടെയും തലയിൽ തീ പാറുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.